Hello dears, welcome back to our family. അപ്പോൾ ഇന്ന് നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ബിരിയാണി കൊടുക്കാൻ പോയാലോ? കോഴിക്കുഞ്ഞുങ്ങൾക്കും ബിരിയാണിയോ? അങ്ങനെയാണോ ചിന്തിച്ചതിപ്പോൾ? അങ്ങനെയാണെങ്കിൽ ഇതാണ് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ബിരിയാണി കേട്ടോ. ഇതിപ്പോൾ ഞാൻ ബിരിയാണി എന്ന് പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ കോഴിക്ക് കൊടുക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നത് നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഓരോ തീറ്റയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ സ്പെഷ്യലായിട്ട് അവർക്ക് വേണ്ടി കൊടുക്കുന്ന സാധനങ്ങളാണ്. ഇപ്പം നമ്മളെന്നും ചോറും കറിയൊക്കെ കഴിച്ചിട്ട് സ്പെഷ്യലായിട്ടൊരു ബിരിയാണി കിട്ടുമ്പോൾ നമുക്കത് ഭയങ്കര സ്പെഷ്യലായിരിക്കുമല്ലോ. അതുപോലെയാണ് കേട്ടോ ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കും ഈ ഒരു മുട്ടയുടെ മഞ്ഞ കൊടുക്കുന്നത്.
ഫുഡാണ് ഇത്. രണ്ടാഴ്ച പ്രായമായ കുഞ്ഞുങ്ങൾക്ക് ഇതിങ്ങനെ നല്ല പൊടിച്ച് കൊടുക്കുക. സാധാരണ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടെ മഞ്ഞക്കരു ഉള്ളതുകൊണ്ട് ആവശ്യം പോലെ ഞാൻ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് മാത്രം മഞ്ഞക്കരു ഇങ്ങനെ പൊടിച്ചു കൊടുക്കും. ഇത് 4 ആഴ്ച, അതായത് 3 ആഴ്ച 4 ആഴ്ച പ്രായമായാലും ശകലം വലുതായാലും കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഈ പരുവത്തിൽ കൊടുക്കുന്നത്. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നല്ല പ്രോട്ടീനാണ്, കുട്ടികൾ പെട്ടെന്ന് വലുതാവും. വയറ് വീക്ക ഫുഡ് കഴിച്ച കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇത് കണ്ടപ്പോൾ വെപ്രാളം നോക്കിയോ, ഇത് കണ്ടപ്പോൾ വെപ്രാളം. അത്രയ്ക്ക് ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞാൽ ആർക്കാണ് ഇഷ്ടപ്പെടാത്തത്? ഇനി അങ്ങോട്ട് അടിയാണ്, ചിലപ്പോൾ ഇങ്ങനെ ചാടി വരും. അതാ
ഇതിപ്പോ എല്ലാം താഴെ വീഴുന്നു.
ഇപ്പം അകത്ത് കയറുകയാണ്. അങ്ങനെ തന്നെ വീണത്.
ഇത് എത്ര മാസമായതാണ്?
വേറെ ഏത് ഫുഡ് കൊടുത്താലും ഇത്ര ആക്രാന്തമില്ല. പക്ഷേ ഈ പാത്രം കൊണ്ട് വരുമ്പോഴേ അതിന് മനസ്സിലാവും ചിക്കൻ ബിരിയാണി തരാനാണ്.
എത്ര പ്രായം?
ഇതിപ്പോൾ 3 ആഴ്ച പ്രായമായതും 4 ആഴ്ച പ്രായമായതും ഇതിനകത്തുണ്ട്. ഒരു ബാച്ച് 20 എണ്ണം നാളെ സെയിലിന് റെഡിയായിരിക്കുകയാണ്. ബാക്കിയുള്ളത് ബാലൻസ് 3 ആഴ്ച പ്രായമായത്.
അപ്പം മുട്ടയുടെ മഞ്ഞക്കരു കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്താൽ മതി.
ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അതിൻ്റെ ഒരു പൊടി പോലും കാണില്ല. എല്ലാം തിന്ന് ഫിനിഷ് ചെയ്ത് പാത്രം കഴുകി തുടച്ച് വെച്ചിരിക്കും. ഇങ്ങോട്ട് പോ, ഞാൻ അവിടെ നോക്കി ഇവിടെ തുടയ്ക്കുന്നു.
ഇതെന്താ കളി അച്ഛാ? ആ.
നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞ് വന്നൊന്ന് കണ്ടു നോക്കാം, അവർ ഫിനിഷ് ചെയ്യട്ടെ.
രണ്ടാഴ്ച പ്രായമായ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പഠിപ്പിച്ചെടുക്കുകയാണ്. അത് കുറച്ചൊക്കെ തിന്നുള്ളൂ. എന്നിരുന്നാലും നമുക്ക് നോക്കാം എങ്ങനെയാണ് കഴിക്കുന്നതെന്ന്.
അത് മുളന്ന് താഴോട്ടിട്ടാണ്. ആ ഒരെണ്ണം മാത്രം നല്ല വൃത്തി കഴിക്കുന്നുണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ അത് മുകളിൽ ചാടി താഴോട്ട് വീണ കുഞ്ഞാണ്. ബാക്കിയുള്ളതെല്ലാം തിന്ന് പഠിച്ച് വരുന്നതേ ഉള്ളൂ. പഠിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബഹളത്തോടെ തിന്നും. ഇപ്പം ആർക്കും വേണ്ട, സംഭവം അറിയത്തില്ല, ഫുഡിൻ്റെ രുചിയൊന്നും പിടിച്ച് പറഞ്ഞതേ ഉള്ളൂ.
ഇതെത്ര പ്രായം?
2 ആഴ്ച.
ആഹാരം ഞാനാണ് കൊടുക്കുന്നത്. ഓടിച്ച് കുഞ്ഞ് ഒന്ന്
ഇവിടെ പിന്നെ ആഹാരം കൊടുക്കാനായിട്ട് വേറൊരാളും കൂടെ ഉണ്ട്.
കുക്കാണ്.
കുഞ്ഞുങ്ങളെയൊക്കെ ഫുഡ് കഴിക്കാൻ പഠിപ്പിക്കുന്നത്
ഇത് ഫ്ലാഷാ.
അമ്മയും കൂടെയാണ്. കുഞ്ഞുങ്ങളെ ഫുഡ്
അമ്മ കൂടെ അല്ല, അമ്മയുടെ ഒപ്പം.
കഴിക്കാൻ പഠിപ്പിക്കുന്നത്.
എൻ്റെ കൈയൊക്കെ വെക്കട്ടെ.
തിരിച്ചത് കാണാം. ക്യാമറ നോക്കല്ലെന്ന്. കുഞ്ഞാണ് അതും ഇതും, അത് രണ്ടും മാത്രം നല്ല തിന്നാണ്. ഇത് സൈസ് ആവണല്ലോ, അതെങ്ങനെയാണ്?
അയ്യോ, അത് ഇട്ട് കൊടുക്കാത്തത് നീ ആ പറഞ്ഞ ലോക്ക് ബാക്കിൽ ഇതിട്ട് കൊടുക്കാത്തത്.
എന്തൊന്നും ബാക്കിൽ എന്തോ
അത് ആ പോളി നോക്കിയോളൂ. അത് ഞാൻ ഈ മര ഇത് ഞാൻ വെച്ചിരിക്കാം പോകാതെ.
തടിയൊക്കെ എവിടെയാണ്?
കേട്ടോ, അത് നീ കണ്ടില്ലേ അത് ബാക്കിൽ?
ആർക്കോട്ട്
നീ കണ്ടില്ലേ ബാക്കിൽ? അത് തീരെ ഇല്ല, ഒട്ടുമില്ല.
അവരെ നക്കി തിന്നുന്ന കോഴിയാണ് നമ്മൾ കാണുന്നത്.
ജനങ്ങൾ
ഓ, കൈ വേനിക്കും ഇതെങ്ങനെ?
അങ്ങനെയാണെങ്കിൽ അതിനകത്ത് പൊട്ടുന്ന നീ ചിന്തിച്ച് നോക്ക്. ഇതിനകത്ത്
ഇതും 2 മിനിറ്റ് കൂടെ കഴിയണമെങ്കിൽ ഇതും കൂടെ ഫിനിഷ് ആവും.
അതല്ല, വാലില്ല പോകുന്നത് നോക്കാം. അതെന്ത് എളുപ്പമായിരുന്നു അവ. അതല്ല.
അടുത്ത് നമ്മൾ മഞ്ഞക്കരുവൊക്കെ ആയിട്ട് ഫിഷിൻ്റെ അടുത്തോട്ടാണ് വന്നിട്ടുള്ളത്.
കൂടെ തന്നെ വലിച്ചോണ്ടിരിക്കുക, അത് വരും അങ്ങോട്ട്.
കണ്ടില്ല അവർ ഇവിടെ ഇട്ടത് കണ്ടില്ല കേട്ടോ. അത് അങ്ങറ്റത്തേക്ക്.
അത് കൂടുതൽ ഇടാൻ പാടില്ല.
അമ്മ ഐഫോൺ അമ്മയ്ക്ക്.
ഇത് ഇവിടെ വേണമെങ്കിൽ ഫിഷ് പാ ചെയ്യാം. കൈ വെച്ച് കൊടുത്താൽ ഫിഷ് പാ.
കൈ വെച്ചെടുക്കട്ടെ.
കൈ വെച്ചിട്ട് എടുത്ത് കളയാം.
അപ്പോൾ നമ്മുടെ പിള്ളേർ ഇതാ ഫുഡൊക്കെ കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ ഹാപ്പി ആയിട്ട് അതൊക്കെ കഴിച്ചിട്ട് അങ്ങ് ഇരിക്കുകയാണ്. ഇനി മുട്ടയുടെ മഞ്ഞ കഴിക്കാത്തവരാണെങ്കിൽ അത് കൊണ്ടുപോയി കളയണ്ട, ദേ ഇവർക്കങ്ങ് കൊടുത്താൽ മതി. ഇവർക്കത് ഒരു നേരത്തെ ഫുഡാവുമല്ലോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.